അധ്യായം മൂന്ന്. അവൾ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നു. വൈദ്യന്മാർ നിശ്ചയിച്ച മരുന്നുകൾ നന്ദിയുടെ ശരീരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കവേ അയാൾ മണിക്കൂറുകളോളം അർദ്ധബോധാവസ്ഥയിൽ കിടന്നു. പനി നിയന്ത്രിക്കുന്നതിനായി ശിവൻ അയാളുടെ അടുത്തു തന്നെയിരുന്ന് പൊള്ളുന്ന നെറ്റിയിൽ നനഞ്ഞ തുണി മാറി മാറി ഇട്ടുകൊണ്ടിരുന്നു. ഉറക്കത്തിൽ പിച്ചും പേയും പറഞ്ഞ് തിരിയുകയും മറിയുകയും ചെയ്തുകൊണ്ടിരുന്ന നന്ദി ശിവന്റെ ജോലി കൂടുതൽ ശ്രമകരമാക്കി. ഞാൻ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു കാലങ്ങളായി, അനവധി കാലങ്ങളായി, ഒരു നൂറു വർഷം. ഒരിക്കലും നീലകണ്ഠനെ കണ്ടുമുട്ടുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ജയ് ശ്രീറാം. പനി ശമിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിൽ ശിവൻ നന്ദിയുടെ പുലമ്പൽ അവഗണിച്ചുവെങ്കിലും അയാളുടെ കാതിൽ എന്തോ മുഴങ്ങുന്നതുപോലെ. നൂറു വർഷമായി അവൻ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശിവൻ നെറ്റി ചുളിച്ചു. പനി അവന്റെ തലച്ചോറിനെ ബാധിച്ചിട്ടുണ്ട്. ഇവനെ കണ്ടാൽ ഇരുപത് വയസ്സിനപ്പുറം ഒരു ദിവസത്തെ പ്രായം പോലും തോന്നുകയില്ല. നൂറു വർഷമായി ഞാൻ തേടിക്കൊണ്ടിരിക്കുകയാണ്. വിസ്മൃതിയിലകപ്പെട്ട നന്ദി തുടർന്നു. ഞാൻ നീലകണ്ഠനെ കണ്ടു. ശിവൻ ഒരു നിമിഷം നന്ദിയെ രൂക്ഷമായി നോക്കി. പിന്നെ നിഷേധാർത്ഥത്തിൽ തലകുലുക്കിയ ശേഷം അവൻ ശുശ്രൂഷകൾ തുടർന്നു. ഏകദേശം ഒരു നാഴിക നേരമായി ബിയാസ് നദീതീരത്തെ കല്ലുകൾ പാകി വഴിയടയാളങ്ങളിട്ട പാതയിലൂടെ നടക്കുകയായിരുന്നു ശിവൻ. അതിവേഗം സുഖം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന നന്ദിയുടെ അഭിപ്രായം അവഗണിച്ച് വിശ്രമ കേന്ദ്രത്തിനു പുറത്തേക്കിറങ്ങി ആ പ്രദേശം നടന്നു കാണുകയായിരുന്നു ശിവൻ. നന്ദി അപകടനില തരണം ചെയ്തിരുന്നു. എന്നാലും ആ പടയാളിക്ക് യാത്ര ചെയ്യാൻ തക്ക ശക്തിയാർജിക്കുന്നതിനു വേണ്ടി കുറച്ചു ദിവസത്തെ വിശ്രമം കൂടി നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. ആ വിശ്രമ സങ്കേതത്തിൽ ശിവന് മറ്റൊന്നും ചെയ്യാനില്ലായിരുന്നു. അവന് അസ്വസ്ഥത തോന്നിത്തുടങ്ങി. മൂന്ന് അംഗരക്ഷകർ ശിവനെ നിഴൽ പോലെ പിന്തുടരുവാൻ ശ്രമിച്ചു. പക്ഷേ അവൻ ക്രുദ്ധനായി അവരെ ഓടിച്ചു. അട്ടകളെ പോലെ നിങ്ങൾ എൻ്റെ ശരീരത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാമോ? ബിയാസ് നദിയുടെ താളക്രമത്തിലുള്ള ഒഴുക്ക് ശിവനെ ശാന്തനാക്കി. തണുത്ത നേർത്ത ഇളങ്കാറ്റ് അവന്റെ ജടകളെ ഇക്കിലി കൂട്ടി. പലതരം ചോദ്യങ്ങൾ കൊണ്ട് മനസ്സ് ചുഴിയാൻ തുടങ്ങിയപ്പോൾ ശിവൻ തന്റെ വാളുറകയിൽ മുറുകെ പിടിച്ചു. നന്ദിക്ക് യാഥാർത്ഥത്തിൽ നൂറു വർഷത്തിലധികം പ്രായമുണ്ടോ? പക്ഷേ അത് അസാധ്യമാണ്. പിന്നെന്തിനാണ് ഈ കിറുക്കൻ മെലൂഹന്മാർ എൻ്റെ സഹായം ആവശ്യപ്പെടുന്നത്? ഈ പരിശുദ്ധ തടാകത്തിന്റെ പേരിൽ എൻ്റെ ഈ നശിച്ച കഴുത്തിനെന്താണ് ഇത്രയ്ക്ക് തണുപ്പ് അനുഭവപ്പെടുന്നത്? ചിന്തകളിൽ അലിഞ്ഞു നടക്കുന്നതിനിടയിൽ പാത വിട്ടകന്ന് താനൊരു വെളിമ്പ്രദേശത്തെത്തിയ കാര്യം ശിവന് മനസ്സിലായില്ലായിരുന്നു. ഇന്നുവരെ കണ്ട ഏറ്റവും മനോഹരമായ സൗധങ്ങളിലൊന്നാണ് അവന്റെ മുന്നിൽ ഉയർന്നു നിന്നിരുന്നത്. വെളുപ്പും ഇളവും ചുവപ്പുമാർന്ന വെണ്ണക്കല്ലുകൾ കൊണ്ടാണ് ആ സൗധം നിർമ്മിച്ചിരിക്കുന്നത്. അനേകം ചവിട്ടുപടികൾ കയറി ചെന്നാൽ ഉയർന്നു നിൽക്കുന്നൊരു സഭാമണ്ഡലത്തിൽ എത്തിച്ചേരാം. അതിനു ചുറ്റും തൂണുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അലംകൃതമായ മേലാപ്പിനു തൊട്ടുമുകളിൽ ഈശ്വരനോട് നമസ്തേ എന്ന് അഭിവാദ്യം ചെയ്യുന്നതുപോലെ ത്രികോണാകൃതിയിലുള്ള ഒരു മുഖപ്പ് ഉയർന്നു നിന്നു. ആ സൗധത്തിൽ ലഭ്യമായ ഇടങ്ങളിലെല്ലാം വിശാലമായ ശില്പങ്ങൾ കൊത്തിവച്ചിരുന്നു. ശിവൻ മെലൂഹയിൽ വന്നിട്ട് നിരവധി ദിവസങ്ങൾ പിന്നിട്ടിരുന്നു. അവനവിടെ കണ്ട കെട്ടിടങ്ങളെല്ലാം തന്നെ പ്രവർത്തന സജ്ജവും നിർമ്മാണ വൈദഗ്ധ്യവും വിളിച്ചോതുന്നവയായിരുന്നു. എന്നാൽ ഈ കെട്ടിടം അസാധാരണമാംവിധം വർണ്ണപ്പകിട്ടുള്ളതായിരുന്നു. പ്രവേശന ദ്വാരത്തിൽ ബ്രഹ്മദേവ ക്ഷേത്രം എന്നെഴുതി വച്ചിരിക്കുന്നു. ആരാധനാലയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതിൽ മെലൂഹന്മാർ സവിശേഷമായ സർഗസിദ്ധി പ്രകടിപ്പിക്കുന്നതായി അവന് തോന്നി. ആ വെളിംപ്രദേശത്തെ പറമ്പിൽ വഴിവാണിഭക്കാർ ഇരിപ്പുണ്ടായിരുന്നു. അവരിൽ ചിലർ പൂക്കൾ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. മറ്റു ചിലർ ഭക്ഷണ സാധനങ്ങളാണ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. ശേഷിച്ചവർ പൂജാദ്രവ്യങ്ങളാണ് വിൽപ്പനയ്ക്ക് വച്ചിരുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തന്മാർക്ക് അവരുടെ പാദരക്ഷകൾ സൂക്ഷിക്കാനായി പുറത്ത് ചെറിയൊരു ശാല ഉണ്ടായിരുന്നു. ശിവൻ തന്റെ പാദുകങ്ങൾ അവിടെ ഏൽപ്പിച്ച് പടികൾ കയറി ചെന്നു. ക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗത്തെത്തിയപ്പോൾ അവന്റെ ദൃഷ്ടി അവിടത്തെ കൊത്തുപണികളിലും ശില്പങ്ങളിലും വാസ്തുശില്പ വൈദഗ്ധ്യം പ്രസരിപ്പിച്ച മായാവിലാസത്തിലും തങ്ങി നിന്നു. നീ എന്താണവിടെ ചെയ്യുന്നത്? അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ പരിഹാസരൂപേണ ഒരു ബ്രാഹ്മണ പണ്ഡിതൻ തന്നെ ഉറ്റുനോക്കുന്നത് അവൻ കണ്ടു. ആ മെലിഞ്ഞുണങ്ങിയ മുഖത്തുനിന്നും വെള്ള നിറത്തിലുള്ള താടി ഒഴുകിയിറങ്ങി. അദ്ദേഹത്തിന്റെ വെള്ള നിറത്തിലുള്ള തലമുടിക്ക് സമാനമായ നിറമായിരുന്നു അത്. കാവിമുണ്ടും അംഗവസ്ത്രവും ധരിച്ച അദ്ദേഹത്തിന്റെ നിർവാണം പ്രാപിച്ചു കഴിഞ്ഞ ഒരു മനുഷ്യന്റെ ശാന്തവും സൗമ്യമായ ഒരു ഭാവമായിരുന്നു. എന്നാൽ ദൈവികമായ എന്തോ കർത്തവ്യം നിർവഹിക്കുന്നതിനായി ഈ ലൗകിക ജീവിതം തിരഞ്ഞെടുത്ത ഒരുവന്റെ ഭാവമായിരുന്നു ആ വ്യക്തി ശ്രേഷ്ഠനുണ്ടായിരുന്നത്. മെലൂഹയിൽ തന്റെ ആദ്യമായി കണ്ട യഥാർത്ഥ വൈദികനാണ് ആ ദേഹമെന്ന് ശിവൻ മനസ്സിലാക്കി. സുഹൃത്തേ, നീ ക്ഷമയാചിക്കേണ്ട കാര്യമൊന്നുമില്ല. പണ്ഡിത ശ്രേഷ്ഠൻ പുഞ്ചിരിച്ചു. നിന്റെ ദൈവമെന്നോ എന്റെ ദൈവമെന്നോ ഒരു വേർതിരിവില്ല. എല്ലാ ഈശ്വര ചൈതന്യത്തിന്റെയും ഉറവിടം ഒന്നാണ്. സാക്ഷാത്കാരം മാത്രമാണ് വ്യത്യാസം. പക്ഷേ ഒരു ദിവസം ഈ ശില്പ സൗന്ദര്യത്തിനു പകരം പ്രാർത്ഥനയ്ക്കു മാത്രം അനുയോജ്യമായൊരു ക്ഷേത്രം നീ കണ്ടെത്തുമെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും അതേത് ക്ഷേത്രമായിരിക്കും? നീ അതിന് തയ്യാറാകുമ്പോൾ നിനക്കത് കണ്ടെത്താൻ കഴിയും. എന്തുകൊണ്ടാണ് ഈ മെലൂഹന്മാർ എപ്പോഴും കടങ്കഥ പറയുന്ന പോലെ സംസാരിക്കുന്നത്? ശിവൻ ഭവ്യതയോടെ തലകുലുക്കി. ആ പണ്ഡിതന്റെ വാക്കുകൾ അംഗീകരിക്കുന്നത് പോലെയായിരുന്നു ആ തലകുലുക്കൽ. അവന് ആ വാക്കുകൾ ശരിക്കും മനസ്സിലായിരുന്നില്ല. ആ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിനേക്കാൾ സ്വയം സ്ഥലം വിടുന്നതാണ് നല്ലതെന്ന് അവന് തോന്നി. പണ്ഡിറ്റ്ജി, എനിക്കെന്റെ വിശ്രമ കേന്ദ്രത്തിൽ ഉടൻ മടങ്ങിയെത്തണം. എങ്കിലും എന്റെ വിധിക്ക് യോജിച്ച ഒരു ക്ഷേത്രം കണ്ടെത്തുവാൻ ഞാൻ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. താങ്കളെ കാണാനിടയായതിൽ സന്തോഷം. പണ്ഡിതന്റെ കാൽ തൊട്ടുവന്ദിക്കുവാൻ കുമ്പിട്ടുകൊണ്ട് ശിവൻ പറഞ്ഞു.
ശിവന്റെ മൂർധാവിൽ കൈവച്ചുകൊണ്ട് പണ്ഡിതൻ സൗമ്യമായി പറഞ്ഞു, ഗുരു വിശ്വാമിത്രൻ ജയിക്കട്ടെ, ഗുരു വസിഷ്ഠൻ ജയിക്കട്ടെ. ശിവൻ എഴുന്നേറ്റ് ആ പടികൾ തിരിച്ചിറങ്ങി. തന്നിൽ നിന്നും നടന്നകലുന്ന ശിവനെ നോക്കി അവൻ കേൾക്കാ ദൂരത്തെത്തിക്കഴിഞ്ഞപ്പോൾ ആരാധനാഭാവത്തിൽ ചിരിച്ചുകൊണ്ട് കർമ്മയോഗത്തിലെ തന്റെ സഹയാത്രികനെ കണ്ട സന്തോഷത്തിൽ പണ്ഡിതൻ ഇങ്ങനെ മന്ത്രിച്ചു, കർമ്മസാത്തി, ഇതിൽ ആഹ്ലാദം കൊള്ളേണ്ടത് ഞാനാകുന്നു. പാദുകങ്ങൾ സൂക്ഷിക്കുന്ന ശാലയിൽ നിന്നും അവ തിരിച്ചു വാങ്ങി കാലിലണിഞ്ഞ ശേഷം പ്രതിഫലമായി ഒരു നാണയം അവൻ നൽകി. പാദുകശാലയുടെ ചുമതലക്കാരൻ ഭവ്യതയോട് അത് നിരസിച്ചുകൊണ്ട് പറഞ്ഞു, നന്ദി പ്രഭു, ഇത് മെലൂഹൻ ഭരണകൂടം ഏർപ്പാട് ചെയ്തിട്ടുള്ള സേവനമാണ്. ഇതിന് പ്രതിഫലമൊന്നും വേണ്ട. ശിവൻ പുഞ്ചിരിച്ചു. നിശ്ചയമായും നിങ്ങൾക്കെല്ലാത്തിനും ഒരു സംവിധാനമുണ്ട്. നന്ദി. പാദുകശാലക്കാരൻ പുഞ്ചിരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ കർത്തവ്യം നിർവഹിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ശിവൻ ക്ഷേത്രത്തിന്റെ ചവിട്ടുപടികൾക്ക് നേരെ നടന്നു. അവിടെ ഇരിക്കുന്നതിനിടയിൽ അവിടത്തെ ശാന്തിദായകമായ അന്തരീക്ഷം തന്റെ ദേഹിയെ അതിന്റെ ശാന്തി കൊണ്ട് നിറച്ചോട്ടെ എന്നു കരുതി അവൻ ശ്വാസം അകത്തേക്ക് ആഞ്ഞു വലിച്ചു. അപ്പോൾ അത് സംഭവിച്ചു. സാക്ഷാത്കാരം അനുഭവമില്ലാത്ത ഓരോ ഹൃദയവും മോഹിപ്പിക്കുന്ന നിമിഷം, ഓരോ ആത്മാവും തന്റെ മുജ്ജന്മത്തെ മുറുകെ പിടിക്കുമ്പോൾ ആഗ്രഹിക്കുന്ന അവിസ്മരണീയമായ ആ നിമിഷം, ദൈവങ്ങളുടെ ഗൂഢാലോചനകൾക്കിടയിലും ഭാഗ്യവാന്മാരായ ചില ആളുകൾക്ക് മാത്രം അനുഭവിക്കാൻ സാധിക്കുന്ന ആ നിമിഷം, അവൾ അവൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന നിമിഷം. വിദഗ്ധമായി കുതിരകളെ തെളിച്ചുകൊണ്ട് ഒരു രഥത്തിലേറിയാണ് അവൾ ആ മുറ്റത്തേക്ക് വന്നത്. അവളുടെ തോഴി ആ രഥത്തിന്റെ ആഴികളിൽ പിടിച്ചു നിന്നു. അവളുടെ കേശഭാരം ഒരു നാട കൊണ്ട് കെട്ടിയൊതുക്കി വെച്ചിരിക്കുന്നുവെങ്കിലും അനുസരണയില്ലാത്ത ചില അളകങ്ങൾ കാറ്റിൽ കഥക് നൃത്തത്തിന്റെ ചുവടുകൾ വെച്ചു. അവളുടെ തുളച്ചുകയറുന്ന നീലക്കണ്ണുകളും ഓടിന്റെ നിറമുള്ള ചർമ്മവും ദേവിമാരുടെ പോലും അസൂയ ക്ഷണിച്ചു വരുത്തി. ശരീരം അംഗവസ്ത്രം കൊണ്ട് മൂടിയിരുന്നുവെങ്കിലും അതിനടിയിലെ മനോഹരമായ ശരീരവടിവിനെക്കുറിച്ചുള്ള ചിന്തകൾ ശിവന്റെ ഭാവനയെ ഉദ്ദീപിപ്പിച്ചു. ആ രഥം നിർത്തിയിടേണ്ട സ്ഥലത്തേക്ക് അത് ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ ചെറിയൊരു പാടുപോലുമില്ലാത്ത അവളുടെ മുഖം ഏകാഗ്രതയുടെ ചിത്രമായി. ആത്മവിശ്വാസത്തോടെയാണ് അവൾ ആ രഥത്തിൽ നിന്ന് താഴേക്കിറങ്ങിയത്. ധിക്കാരത്തിലേക്കുള്ള ഹീനമായ പാതയെ മറയ്ക്കുവാൻ പോന്നതായിരുന്നില്ല ആ ശാന്തമായ ആത്മവിശ്വാസം. അന്തസാർന്ന നടത്തം. അത് കാണുന്നവർക്ക് അവൾക്ക് ആരെയും കൂസലില്ലെന്ന് തോന്നിക്കുമെങ്കിലും അത്ര നിസ്സംഗമായിരുന്നില്ല അത്. ഉണങ്ങി വരണ്ട ഭൂമി മുകളിലൂടെ കടന്നുപോകുന്ന മഴക്കാറിൽ മയങ്ങിപ്പോയതുപോലെ ശിവൻ അവളെ ഉറ്റുനോക്കി. എന്നോട് കരുണ കാണിക്കണേ സ്വാമിനി. സ്വന്തം അനുചരണ സംഘത്തിൽ നിന്നും അകന്ന് ഇങ്ങനെ അലഞ്ഞു തിരിയുന്നത് അത്ര ബുദ്ധിയല്ലെന്ന് തോന്നുന്നു, തോഴി അവളോട് പറഞ്ഞു.
കൃതിക, മറ്റുള്ളവർക്ക് നിയമങ്ങൾ അറിയില്ലെന്ന കാരണത്താൽ നമുക്കത് അവഗണിക്കാമെന്ന് അർത്ഥമില്ല, അവൾ പറഞ്ഞു. വർഷത്തിലൊരിക്കൽ പുണ്യവതിയായ സ്ത്രീ ബ്രഹ്മദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെന്ന് ഭഗവാൻ ശ്രീരാമൻ വ്യക്തമായി ഉര ചെയ്തിട്ടുണ്ട്. എന്റെ അംഗരക്ഷകർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായാലും ഞാൻ ആ നിയമം ലംഘിക്കുകയില്ല. താൻ നടന്നു പോകുമ്പോൾ ശിവൻ തന്നെ തുറിച്ചു നോക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. അതിശയഭാവത്തിൽ വളഞ്ഞ അവളുടെ നേർത്ത പുരികക്കൊടികൾ പിന്നെ അലോസരം കൊണ്ടുള്ള പരിഹാസത്തിലേക്കുള്ള വഴിമാറി. ആ നോട്ടം പിൻവലിക്കുവാൻ ധീരമായ ശ്രമം നടത്തിയെങ്കിലും ശിവന്റെ കണ്ണുകൾ ഇപ്പോൾ അവന്റെ നിയന്ത്രണത്തിലായിരുന്നില്ല. അവൾ നടത്തം തുടർന്നു. കൃതിക അവളുടെ പിന്നാലെ നടന്നു. അപ്പോഴും തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്ന ഗോത്രവർഗത്തിന്റെ അടയാളരക്ഷ ധരിക്കാത്ത ആ കുടിയേറ്റക്കാരനെ കാണുവാനായി ഏറ്റവും മുകളിലെ പടിയിലെത്തിയപ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. പ്രധാന ക്ഷേത്രത്തിലേക്ക് നടക്കുന്നതിനിടയിൽ തന്റെ തോഴിയായ കൃതികയോട് അവൾ പിറുപിറുത്തു. അപരിക്രിസ്തരായ കുടിയേറ്റ പരിശകൾ. അവന്റെ നോട്ടം കണ്ടാൽ ഈ കിരാതന്മാർക്കിടയിലാണ് നമ്മുടെ രക്ഷകനിരിക്കുന്നതെന്ന് തോന്നും. അവൾ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞപ്പോൾ മാത്രമാണ് ശിവന് ശ്വാസം വിടാൻ സാധിച്ചത്. കഷ്ടപ്പെട്ട് തന്റെ ബോധമണ്ഡലത്തെ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ ശിവൻ ഒരു കാര്യം തീരുമാനിച്ചു. അവളെ ഒരു നോക്കുകൂടി കാണാതെ താൻ ഈ ക്ഷേത്രം വിടുന്ന പ്രശ്നമില്ല. അവൻ ഒരിക്കൽ കൂടി ആ ചവിട്ടുപടിയിലിരുന്നു. ശ്വാസോച്ഛ്വാസവും ഹൃദയസ്പന്ദനവും സാധാരണ രീതിയിലായപ്പോഴാണ് അവളുടെ സാന്നിധ്യം മൂലം താൻ ചെന്നുപെട്ടിരിക്കുന്ന ആ ചുറ്റുപാടിനെക്കുറിച്ച് അവൻ ശ്രദ്ധിച്ചത്. അവൾ അകത്തേക്കു കടന്നുവന്ന ഇടതുഭാഗത്തെ പാതയ്ക്കു നേരെ അവൻ ഒരിക്കൽ കൂടി നോക്കി. ആൽമരത്തിനടിയിലിരിക്കുന്ന വെള്ളരിക്ക വിൽപ്പനക്കാരനെയും കടന്ന് അവൾ പോയി കഴിഞ്ഞിരിക്കുന്നു. സംഭവവശാൽ എന്തുകൊണ്ടാണോ വെള്ളരി വിൽപ്പനക്കാരൻ തന്റെ വിൽപ്പന ചരക്കിനെ കുറിച്ച് വിളിച്ചുകൂവാത്തത്? അവൻ ആ ക്ഷേത്രത്തിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. എന്തായാലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. മുറ്റത്തിന്റെ മധ്യത്തിലുള്ള ജലധാരയെ വലം വെച്ചു കടന്നുവന്ന ആ രഥം തീർത്ത പാത പാതയിലേക്ക് അവൻ ഉറ്റുനോക്കി. ഉദ്യാനത്തിന്റെ കവാടത്തിൽ നിന്നിരുന്ന ആട്ടിടയനെ കടന്ന് വലത്തോട്ട് തിരിഞ്ഞുപോയി ആ രഥം. സംഭവവശാൽ എന്തുകൊണ്ടാണ് ആ വെള്ളരി വിൽപ്പനക്കാരൻ തന്റെ വിൽപ്പന ചരക്കിനെ കുറിച്ച് വിളിച്ചുകൂവാത്തത്? അവൻ ആ ക്ഷേത്രത്തിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. എന്തായാലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. മുറ്റത്തിന്റെ മധ്യത്തിലുള്ള ജലധാരയെ വലം വെച്ചു കടന്നുവന്ന ആ രഥം തീർത്ത പാതയിലേക്ക് അവൻ ഉറ്റുനോക്കി. ഉദ്യാനത്തിന്റെ കവാടത്തിൽ നിന്നിരുന്ന ആട്ടിടയനെ കടന്ന് വലത്തോട്ട് തിരിഞ്ഞുപോയി ആ രഥം. സംഭവവശാൽ എവിടെയാണ് ആ ആട്ടിടയന്റെ ചെമ്മരിയാടുകൾ? രഥം വന്ന വഴിയിലേക്ക് ശിവൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിലേക്ക് അപ്പോൾ കടന്നുവന്ന ഒരാൾ ആ രഥത്തിനടുത്ത് നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ അയാൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നിരുന്നില്ല. അയാൾ ആട്ടിടയനെ നോക്കി പതിയെ തലകുലുക്കി. തന്റെ നിരീക്ഷണത്തിൽ നിന്നും ലഭിച്ച വിവരം മനസ്സിലാക്കുന്നതിനു മുൻപായി ശിവന് ഒരിക്കൽ കൂടി അവളുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു.
അവൻ തൽക്ഷണം തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ ക്ഷേത്രത്തിലെ പടികൾ ഇറങ്ങുകയായിരുന്നു. അവൾക്കു പിറകിൽ കൃതിക നിശബ്ദം നടന്നു. ഒട്ടും മര്യാദയില്ലാത്ത, ഗോത്രവർഗത്തിന്റെ അടയാള രക്ഷയില്ലാത്ത, തീർത്തും വിദേശീയനായ ഒരാൾ തന്നെ തുറിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ അവൾ അവന്റെ അടുത്തേക്ക് നടന്നു ചെന്ന് ഉറച്ചതെങ്കിലും മര്യാദയുള്ള വാക്കുകളിൽ ചോദിച്ചു, ക്ഷമിക്കണം, നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല ഇല്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷേ മുൻപെവിടെയോ വെച്ച് നിങ്ങളെ കണ്ടതുപോലെ എനിക്ക് തോന്നുന്നു. അല്പം പരിഭ്രമിച്ചു പോയ ശിവൻ പ്രതിവദിച്ചു. ഇതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് ആ സുന്ദരിക്ക് അറിഞ്ഞുകൂടായിരുന്നു. വ്യക്തമായും അതൊരു കള്ളമായിരുന്നുവെങ്കിലും ആ ശബ്ദത്തിന് ആത്മാർത്ഥതയുണ്ടായിരുന്നു. അവൾക്ക് അതിനോട് പ്രതികരിക്കുവാൻ സാധിക്കുന്നതിനു മുൻപ് കൃതിക അല്പം പരുഷമായി ഇടപെട്ടു. ഇങ്ങനെയാണോ സ്ത്രീകളുമായി സംസാരിക്കേണ്ടത്? ശിവൻ അതിനു മറുപടി പറയാൻ തുടങ്ങുമ്പോൾ വെള്ളരി വിൽപ്പനക്കാരന്റെ ദ്രുതഗതിയിലുള്ള ചലനം അവനെ ജാഗരൂകനാക്കി. അയാൾ തന്റെ വേഷ്ടി മാറ്റി വാൾ വലിച്ചെടുക്കുന്നതാണ് ശിവൻ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടത്. ആട്ടിടയനും രഥത്തിനടുത്തു നിന്നിരുന്ന ആളും സാമ്പ്രദായികമായ പോരാട്ട ചുവടുകളിൽ നിൽപ്പുണ്ടായിരുന്നു. മിന്നൽ വേഗത്തിൽ ശിവൻ വാൾ വലിച്ചൂരിയ ശേഷം താൻ ഏറെ ഇഷ്ടപ്പെടുന്ന ആ വസ്തുവിനെ തന്റെ പുറകിലേക്ക് വലിച്ചടുപ്പിക്കുവാനായി ഒരു സുരക്ഷാ കവചം പോലെ കൈ വിടർത്തിപ്പിടിച്ചു. എന്നാൽ അവൾ ആ വിടർത്തിപ്പിടിച്ച കൈപ്പടത്തിൽ നിന്നും തെന്നിമാറി തന്റെ അംഗവസ്ത്രത്തിനിടയിൽ നിന്നും ഒരു വാൾ വലിച്ചെടുത്തു. ശിവനെ അവളെ അഭിനന്ദിക്കുന്ന മട്ടിൽ മിന്നൽ പിണർപ്പ് പോലെ പുഞ്ചിരി തൂകി. അതിനു മറുപടിയായി അവളുടെ കണ്ണുകൾ അപ്രതീക്ഷിതമായ ഈ ദൈവിക സമാഗമം അംഗീകരിക്കും മട്ടിൽ തിളങ്ങി. ശബ്ദം നേർപ്പിച്ച് അവൾ കൃതികയോട് മന്ത്രിച്ചു, ക്ഷേത്രത്തിലേക്ക് ഓടിപ്പോകൂ, ഇത് കഴിയും വരെ നീ അവിടെ നിന്നാൽ മതി. കൃതിക പ്രതിഷേധിച്ചു. പക്ഷേ ദേവി, പോകാനാണ് പറഞ്ഞത്, അവൾ കൽപ്പിച്ചു. കൃതിക തിരിഞ്ഞ് ക്ഷേത്രത്തിന്റെ പടികൾ ഓടിക്കയറി. ശിവനും ആ യുവതിയും പരസ്പരം പുറം തിരിഞ്ഞ് പ്രതിരോധം തീർക്കുന്ന പങ്കാളികളായി ഏതു വശത്തു നിന്നുമുള്ള ആക്രമണത്തെ പ്രതിരോധിക്കും വിധം ആയോധനത്തിന്റെ ചുവടുറപ്പിച്ചു നിന്നു. മൂന്ന് അക്രമികൾ അവരുടെ നേർക്ക് കുതിച്ചെത്തി. ഒരു വൃക്ഷത്തിന്റെ പുറകിൽ ഒളിച്ചിരുന്ന രണ്ടുപേർ കൂടി അവർക്കൊപ്പം ചേർന്നു. ആട്ടിടയൻ അടുത്തു വന്നതോടെ ശിവൻ വാളുയർത്തി പ്രതിരോധിച്ചു. ഇടയനെ ഒരു ആക്രമണത്തിനു പ്രേരിപ്പിക്കുവാനായി ഒരു വശത്തുകൂടെ ആക്രമണം നടത്താനെന്ന വ്യാജേനെ ശിവൻ വാൾ അല്പം താഴ്ത്തിപ്പിടിച്ചു. മാരകമായ മുറിവേൽപ്പിക്കുന്നതിനായി അയാളെ പ്രലോഭിപ്പിക്കുവാൻ അവൻ ഉദ്ദേശിച്ചു. അതിനു മറുപടിയായി ശിവൻ തന്റെ വാളുയർത്തി ആട്ടിടയന്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിക്കാനാകും. എങ്കിലും ഇടയൻ അപ്രതീക്ഷിതമായ ഒരു നീക്കം നടത്തി. ശിവൻ തുറന്നുകൊടുക്കുന്ന പോർമുഖം ഉപയോഗിക്കുന്നതിനു പകരം അവന്റെ ചുമലിനെ ആക്രമിക്കുവാനാണ് അയാൾ ഉദ്ദേശിച്ചിരുന്നത്. ശിവൻ ദ്രുതഗതിയിൽ വലതുകൈ ഉയർത്തി ആഞ്ഞുവെട്ടി ഇടയന്റെ ഉടലിൽ മുറിവേൽപ്പിച്ചു. ഇടയൻ പുറകോട്ടു മലച്ചപ്പോൾ വലതുഭാഗത്തു നിന്നും മറ്റൊരാൾ പ്രവേശിച്ചു. അകലം പാലിച്ചുകൊണ്ടാണ് അയാൾ ചാടിയത്.
അത്ര മികച്ചൊരു നീക്കമല്ലാത്തതിനാൽ നാമമാത്രമായ ഉപരിതല സ്പർശിയായ ഒരു മുറിവുണ്ടാക്കാനേ അതിന് സാധിക്കൂ. അയാളുടെ വീശിൽ നിന്നൊഴിഞ്ഞു മാറുവാനായി പുറകോട്ടു മാറിയ ശിവൻ അനായാസം വാൾ താഴ്ത്തിപ്പിടിച്ചു. അത് ആ അക്രമിയുടെ തുടയിൽ മുറിവുണ്ടാക്കി. വേദനയാൽ നിലവിളിച്ചുകൊണ്ട് ആ അക്രമിയും പുറകോട്ടു മലച്ചു. ഇടതുവശത്തു നിന്ന് മറ്റൊരുത്തൻ കൂടി ആക്രമണത്തിനെത്തിയപ്പോൾ ഇത് നിശ്ചയമായും വിചിത്രമായൊരു ആക്രമണമാണെന്ന് ശിവനു മനസ്സിലായി. തങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അക്രമികൾക്ക് അറിയാമായിരുന്നു. സമർത്ഥരായ പടയാളികളെ പോലെയാണവർ കാണപ്പെട്ടത്. അതേസമയം ഒഴിഞ്ഞുമാറലിന്റെ വിചിത്രമായ നൃത്തച്ചുവടുകളും അവർ ഉപയോഗിച്ചു. അവർക്ക് എതിരാളിയെ കൊല്ലണമെന്ന ലക്ഷ്യമുള്ളതായി തോന്നിയില്ല. വെറുതെ മുറിവേൽപ്പിക്കുക മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. എല്ലാം കണക്കിലെടുക്കുന്ന അവരുടെ ജാഗ്രത മൂലമാണ് അവർക്ക് എളുപ്പത്തിൽ തിരിച്ചടി കിട്ടിക്കൊണ്ടിരുന്നത്. ഇടതുഭാഗത്തുകൂടെയുള്ള ഒരാക്രമണം തടുത്തുമാറ്റിയ ശേഷം ശിവൻ ഒരുത്തന്റെ ചുമലിൽ വാൾ ശക്തമായി കുത്തി ഇറക്കി. ഇടത് കൈകൊണ്ട് അയാളെ തന്റെ വാൾത്തലയിൽ നിന്നും അവൻ തള്ളിമാറ്റിയപ്പോൾ അയാൾ വേദന കൊണ്ട് നിലവിളിച്ചു. സാവധാനമെങ്കിലും ക്രമേണ ആ അക്രമികളുടെ എണ്ണം കുറഞ്ഞു വരികയായിരുന്നു. ഏറെ നേരം പിടിച്ചു നിൽക്കാനാവാത്ത വിധം അവർക്ക് നിരവധി ഇടങ്ങളിൽ മുറിവേറ്റപ്പെട്ടിരുന്നു. പൊടുന്നനെ രണ്ടു കൈയിലും വാളേന്തിയ ഒരു ഭീമൻ മരങ്ങൾക്ക് പുറകിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു. ആപാദചൂടം മറയ്ക്കുന്ന ഒരുതരം വസ്ത്രമാണ് അയാൾ ധരിച്ചിരുന്നത്. അയാളുടെ മുഖം ഒരു മുഖം മൂടികൊണ്ട് മറച്ചിരുന്നു. ആകെ കൂടി കാണാൻ കഴിഞ്ഞിരുന്നത് വലിയ നിസ്സംഗമായ ബദാമിന്റെ ആകൃതിയിലുള്ള രണ്ട് വലിയ കണ്ണുകളും മാംസളവും കരുത്തുറ്റതുമായ രണ്ട് കൈകളുമാണ്. തന്റെ അനുചരന്മാരോട് ഉച്ചത്തിൽ ആജ്ഞാപിച്ചുകൊണ്ട് അയാൾ ശിവനും ആ യുവതിക്കും നേരെ കുതിച്ചു. അനായാസതയോടെ യുദ്ധം ചെയ്യാൻ കഴിയാത്ത വിധം വലുതായിരുന്നു അയാളുടെ ശരീരം. എന്നാൽ ആ ന്യൂനതയെ പരിഹരിക്കുന്നതായിരുന്നു അയാളുടെ കൈകളുടെ ശേഷി. മറ്റുള്ള അക്രമികൾ മുറിവേറ്റവരെ നീക്കം ചെയ്യുന്നത് ശിവൻ കൺകോണുകളിലൂടെ കണ്ടു. തന്റെ അനുചരർ പിൻവാങ്ങിയപ്പോഴും മുഖം മൂടിക്കാരൻ മനോഹരമായ പ്രതിരോധം തീർത്തുകൊണ്ടിരുന്നു. ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ കാണുന്നതിൽ നിന്നും അയാളുടെ കാഴ്ചയെ മറയ്ക്കുവാൻ ആ ശിരോവസ്ത്രത്തിനു കഴിഞ്ഞേക്കുമെന്ന് ശിവന് തോന്നി. ആ ബലഹീനത ശരിക്കും ഉപയോഗിക്കണമെന്ന് ശിവൻ നിശ്ചയിച്ചു. ഇടത്തുമാറി വാൾ ആഞ്ഞുവീശി. അയാളെ പുറകോട്ട് നീക്കാമെന്നും ബാക്കി യുവതിയും നിർവഹിക്കാൻ കഴിയുമെന്നും ശിവന് തോന്നി. എന്നാൽ എതിരാളി ആ വെല്ലുവിളി നേരിടാനും സജ്ജനായിരുന്നു. പുറകോട്ട് നീങ്ങി നിന്നതിനിടയിൽ വിദഗ്ധമായ രീതിയിൽ അയാൾ ശിവന്റെ വെട്ട് തന്റെ വലതു കൈകൊണ്ട് തടഞ്ഞു. അയാളുടെ വലത്തെ തുടയിൽ ഒരു തുകൽ ചട്ട കെട്ടിയിട്ടുള്ളതായി അവൻ കണ്ടെത്തി. അതിൽ കൃത്യമായ ഒരു അടയാളമുണ്ടായിരുന്നു. ശിവൻ വാൾ കൊണ്ട് വെട്ടിയെങ്കിലും ആ രൂപം അനായാസം ഒരു വശത്തേക്ക് ഒഴിഞ്ഞുമാറി. യുവതിയുടെ വെട്ട് അയാൾ ഇടതു കൈകൊണ്ട് തടഞ്ഞു. ശിവന്റെയും യുവതിയുടെയും ആക്രമണത്തിൽ നിന്നും അയാൾ അകലം പാലിക്കുകയും അതേസമയം അവരെ വിശ്രമിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തു. പെട്ടെന്ന് ആ രൂപം പോരാട്ടം മതിയാക്കി പിൻവാങ്ങി.
പിൻവാങ്ങുമ്പോഴും അയാളുടെ വാളുകൾ ഭയപ്പെടുത്തും വിധം ശിവനും ആ യുവതിക്കും നേരെ എഴുന്നുനിന്നു. അയാളുടെ അനുയായികൾ മരക്കൂട്ടത്തിനുള്ളിലേക്ക് മറഞ്ഞിരുന്നു. സുരക്ഷിതമായ അകലെത്തിയപ്പോൾ ആ രൂപം തിരിഞ്ഞോടി. ആ രൂപത്തെ പിന്തുടരണമെന്ന് ശിവന് തോന്നിയെങ്കിലും ഉടൻ തന്നെ അവനത് വേണ്ടെന്ന് വെച്ചു. അപകടത്തിൽ ചെന്നുപെടാൻ സാധ്യതയുണ്ടെന്ന് അവൻ അനുമാനിച്ചു. ശിവൻ തിരിഞ്ഞ് പെൺ പോരാളിയോടായി ചോദിച്ചു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. പിന്നെ അപ്രസന്നമായ ഭാവത്തോടെ അവൾ ശിവനോട് ചോദിച്ചു, നിങ്ങൾക്ക് മുറിവേറ്റോ? ഗുരുതരമായിട്ടൊന്നുമില്ല, അത് ഞാൻ പരിഹരിച്ചു കൊള്ളാം, ശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിനിടയിൽ കൃതിക ക്ഷേത്രത്തിന്റെ പടികൾ ഓടി ഇറങ്ങി വന്ന് കിതച്ചുകൊണ്ട് ചോദിച്ചു, ദേവി, ഒന്നും പറ്റിയില്ലല്ലോ? കുഴപ്പമൊന്നുമില്ല, അവൾ മൊഴിഞ്ഞു. ഈ വിദേശി ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. ശിവനെ നോക്കി കൃതിക പറഞ്ഞു, വളരെ നന്ദിയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു യുവതിയെയാണ് നിങ്ങൾ സഹായിച്ചത്. എങ്കിലും ശിവൻ അതൊന്നും ശ്രദ്ധിക്കുന്നതായി തോന്നിയില്ല. ഒരു വലയത്തിലകപ്പെട്ട പോലെ ശിവൻ കൃതികയുടെ ദേവിയെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. യുവതി തന്റെ പുഞ്ചിരി മറച്ചുവെക്കുവാൻ പാടുപെട്ടു. ആ കുലീന യുവതി പരിഭ്രമം മൂലം തന്റെ കണ്ണുകൾ മറ്റൊരിടത്തേക്ക് മാറ്റിപ്പിടിച്ചുവെങ്കിലും ഭവ്യതയോടെ ഇപ്രകാരം പറഞ്ഞു, ക്ഷമിക്കണം, നമ്മൾ തമ്മിൽ മുൻപ് കണ്ടുമുട്ടിയിട്ടില്ലെന്ന് എനിക്കുറപ്പുണ്ട്. അല്ല, അതല്ല കാര്യം, ശിവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങളുടെ സമൂഹത്തിൽ സ്ത്രീകൾ പടവെട്ടുക പതിവില്ല. നിങ്ങളുടെ വാൾപ്പയറ്റ് കണ്ടാൽ ഒരു സ്ത്രീയാണ് പോരാടുന്നതെന്ന് തോന്നുകയില്ല. നാശം, എല്ലാം അബദ്ധമായിട്ടാണല്ലോ പുറത്തു ചാടുന്നത്. ക്ഷമിക്കണം. യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരു പോരാളിയുടെ ശൈലി അവളുടെ സ്വരത്തിലേക്ക് കടന്നു വന്നു. ഒരു സ്ത്രീയാണ് എന്ന പദപ്രയോഗം അവളെ ശരിക്കും വിഷമിപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ പോരാട്ടം കണ്ടാൽ നിങ്ങളൊരു കിരാതനാണെന്ന് പറയുകയില്ല. ഞാൻ അത്ര മോശക്കാരനല്ല, നല്ല കഴിവുള്ള ഒരു വാൾപ്പയറ്റുകാരനാണ്. എന്താ എന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കുന്നോ? ഓ നാശം, ഞാൻ എന്തൊക്കെയാ പറയുന്നേ? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവളെ പ്രീതിപ്പെടുത്താൻ എനിക്ക് കഴിയുകയില്ല. അവളുടെ ഭാവം വീണ്ടും നിസ്സംഗവും ഗർവും നിറഞ്ഞതായിരുന്നു. ഹേ വിദേശി, നിങ്ങളുമായി പോരാടുവാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അല്ല അല്ല, എന്നെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുമായി പോരാടുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ വാൾപ്പയറ്റിൽ മിടുക്കനാണെന്ന് നിങ്ങളോട് പറയുവാൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. മറ്റു കാര്യങ്ങളിലും എനിക്ക് കഴിവുണ്ട്. എന്നാൽ അതെല്ലാം അബദ്ധമായിട്ടാണ് പുറത്തു വരുന്നത്. നിങ്ങൾ സ്വയം നന്നായി പോരാടി എന്ന സത്യം ഞാൻ അംഗീകരിക്കുന്നു. നിങ്ങൾ നല്ലൊരു വാൾപ്പയറ്റുകാരനാണ്. ക്ഷമിക്കണം, വാൾപ്പയറ്റുകാരിയാണ്. സത്യത്തിൽ നിങ്ങൾ ശരിക്കും ഒരു പെണ്ണാണ്. വാക്കുകൾ ഏറ്റവും ശരിയായ രീതിയിൽ പുറത്തു വരേണ്ടതായ ആ ഘട്ടത്തിൽ ശിവന് തന്റെ വിവേചനശേഷി നഷ്ടപ്പെട്ടു. അവൻ അബദ്ധങ്ങൾ നിരത്തി. കൃതിക തല താഴ്ത്തിപ്പിടിച്ച് അപേക്ഷാരൂപത്തിലുള്ള ആ പ്രതികരണത്തിനു നേർക്ക് പുഞ്ചിരിച്ചു. അതേസമയം അവളുടെ ദേവിക്ക് ആ വിദേശിയെ തീർത്തും അനുചിതമായ അയാളുടെ സംസാരത്തിന്റെ പേരിൽ ഒന്ന് ശിക്ഷിക്കണമെന്നുണ്ടായിരുന്നു. എന്നാൽ അയാൾ അവളുടെ ജീവൻ രക്ഷിച്ചവനാണ്. മെലൂഹൻ പെരുമാറ്റ രീതി പുലർത്തുവാൻ അവൾ ബാധ്യസ്ഥയായിരുന്നു.
വിദേശി, നിങ്ങളുടെ സഹായത്തിന് നന്ദിയുണ്ട്. എന്റെ ജീവന് ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോട് നന്ദിയില്ലാത്തവളായിരിക്കുകയില്ല. എപ്പോഴെങ്കിലും എന്റെ സഹായം ആവശ്യം വന്നാൽ എന്നെ വന്നു കണ്ടുകൊള്ളുക. നിങ്ങളുടെ സഹായം ആവശ്യമില്ലെങ്കിലും എനിക്ക് നിങ്ങളെ വന്ന് കാണാമോ? നാശം, ഞാൻ എന്തൊക്കെയായി പറയുന്നത്? ഗോത്രചിഹ്നങ്ങളില്ലാത്ത താൻ എത്തിപ്പെട്ട സ്ഥലമേതെന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ടില്ലാത്ത ആ വിദേശിയെ അവൾ അത്യുഗ്രമായി നോക്കി. അമാനുഷ്യമായ അധ്വാനത്തിലൂടെ അവൾ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ഭവ്യതയോടെ തലകുമ്പിട്ട് നമസ്തേ പറഞ്ഞു. തുടർന്ന് ആ കുലീന യുവതി തിരിച്ചു പോകാനിറങ്ങി. ആരാധന നിറഞ്ഞ കണ്ണുകളോടെ കൃതിക അപ്പോഴും ശിവനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ദേവി പോകാനിറങ്ങുകയാണെന്ന് കണ്ടപ്പോൾ അവൾ തിരിഞ്ഞ് തിടുക്കപ്പെട്ട് ദേവിയെ അനുഗമിച്ചു. ദയവായി നിന്റെ പേരെങ്കിലും ഒന്ന് പറയേ, അവൾക്കൊപ്പം നടന്നുകൊണ്ട് ശിവൻ പറഞ്ഞു. അവൾ തിരിഞ്ഞു നിന്ന് ശിവനെ രൂക്ഷമായി നോക്കി. നോക്ക്, എനിക്ക് നിന്റെ സഹായം ആവശ്യം വരുമ്പോൾ ഞാൻ നിന്നെ എങ്ങനെ കണ്ടുപിടിക്കും? ശിവൻ ആത്മാർത്ഥമായി ചോദിച്ചു. താൽക്കാലികമായി നിരായുധരായതുപോലെ അവൾ ഒന്നും മിണ്ടാതെ നിന്നു. ആ അപേക്ഷ യുക്തിസഹമാണെന്ന് അവൾക്ക് തോന്നി. അവൾ കൃതികയെ നോക്കി തലയാട്ടി. ദേവഗിരിയിൽ ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ചറിയാൻ കഴിയും, കൃതിക പറഞ്ഞു. അവിടെ ചെന്ന് കുമാരി സതിയെ അന്വേഷിക്കുക. സതി. തന്റെ നാക്കിൽ സ്വർഗീയമായ ആ പേര് കിടന്നുരുളുവാൻ അനുവദിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്റെ പേര് ശിവൻ എന്നാണ്. നമസ്തേ ശിവൻ. നിങ്ങൾക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എന്റെ സഹായം ലഭിക്കുമെന്ന് ഞാനിതാ വാക്കുതരുന്നു. കൃതികയുടെ അകമ്പടിയോടെ രഥത്തിൽ കയറുന്നതിനിടയിൽ സതി പറഞ്ഞു. അതിവിദഗ്ധമായി സതി ആ രഥം മുന്നോട്ട് നയിച്ചു. പുറകിലേക്ക് ഒരു തവണ പോലും തിരിഞ്ഞു നോക്കാതെ അവൾ കുതിരകളെ പായിച്ചു. അതിവേഗം മറയുന്ന രഥത്തിനു നേരെ ശിവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഒരിക്കൽ അത് കാഴ്ചയിൽ നിന്നും മാഞ്ഞു കഴിഞ്ഞതോടെ അത് ഉയർത്തിയ പൊടിപടലത്തിനു നേർക്ക് അവൻ കടുത്ത അസൂയയോടെ നോക്കി നിന്നു. അവളെ സ്പർശിക്കുവാനുള്ള ഭാഗ്യം ആ പൊടിപടലങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഞാൻ ഈ ദേശത്തെ ഇഷ്ടപ്പെടാൻ തുടങ്ങുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ യാത്രക്കിടയിൽ ആദ്യമായി മെലൂഹൻ തലസ്ഥാനമായ നഗരത്തിലെത്തിച്ചേരുവാൻ ശിവൻ ശരിക്കും ആഗ്രഹിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് ശിവൻ വിശ്രമ സങ്കേതത്തിലേക്ക് നടന്നു. ഉടൻ തന്നെ ദേവഗിരിയിലെത്തണം.